ഫിലിം മേക്കിങ്ങിനെ കുറിച്ചൊന്നും വലിയ പിടിയില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ക്യാമറ മൂവ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് പ്രധാന രീതിയിലുള്ള ക്യാമറ മൂവ്മെൻറ്റ്സ് എന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് സ്റ്റാറ്റിക് ഷോട്ടാണ്. ക്യാമറ അനക്കാതെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നു. രണ്ടാമത്തേത് പാൻ. ക്യാമറ അനക്കാതെ ഒരു സ്ഥലത്ത് തന്നെ വെച്ചിട്ട് ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കുന്നതിന് പാൻ എന്ന് പറയാം. അതിവേഗത്തിൽ പാൻ ചെയ്യുകയാണെങ്കിൽ അതിന് വിപ്പ് പാൻ എന്ന് പറയും. ടിൽറ്റ്, ക്യാമറ അനക്കാതെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് മുകളിലേക്കും താഴേക്കും തിരിക്കുന്നു. പുഷ് ഇൻ, ക്യാമറ മുൻപോട്ട് നീക്കിക്കൊണ്ട് നടീനടന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത് സൂം ചെയ്യുന്നതുമായിട്ട് വ്യത്യാസമാണ്. ഇത് സൂം ചെയ്യുകയല്ല, ക്യാമറ മുന്നോട്ട് നീക്കുകയാണ്. പുൾ ഔട്ട്, ക്യാമറ പുറകിലേക്ക് നീക്കിക്കൊണ്ട് പോകുന്നു. പുഷിന്നിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സംഭവം. ഇനി സൂം, ക്യാമറ മുന്നോട്ട് നീക്കാതെ സൂം ചെയ്യുകയാണ്. ഇത് വളരെ വേഗത്തിൽ സൂം ചെയ്യുകയാണെങ്കിൽ അതിന് ക്രാഷ് സൂം എന്ന് പറയാം. ഡോളി സൂം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എഫക്റ്റാണ് ഇതിലൂടെ കിട്ടുക. ക്യാമറ സൂം ഇൻ അല്ലെങ്കിൽ സൂം ഔട്ട് ചെയ്യുന്നതിനോടൊപ്പം മുന്നോട്ട് അല്ലെങ്കിൽ പുറകോട്ട് നീക്കുകയും കൂടെ ചെയ്യുമ്പോഴാണ് ഈ എഫക്റ്റ് കിട്ടുന്നത്. റോൾ, ക്യാമറ ഒരിടത്ത് തന്നെ വെച്ച് നേരെ കറക്കുമ്പോഴാണ് ഈ ഒരു എഫക്റ്റ് കിട്ടുക. ഇനി ട്രാക്കിംഗ് ഷോട്ട്, നടീനടന്മാർ മുന്നോട്ട് നടക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ പുറകോട്ട് നടക്കുന്നതനുസരിച്ച് അതിനോടൊപ്പം ക്യാമറയും നീങ്ങുന്നതിന് ട്രാക്കിംഗ് ഷോട്ട് എന്ന് പറയാം. ഇതിന് പുള്ളിനും പുൾ ഔട്ടുമായിട്ട് വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സബ്ജക്റ്റ് ഒരിടത്ത് ഇരിക്കുകയല്ല, അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം ക്യാമറയും മൂവ് ചെയ്യുന്നു. ഇനി ആർക്ക് ഷോട്ട്, മുന്നോട്ടോ പുറകോട്ടോ നീങ്ങുന്നതിന് പകരം ക്യാമറ ഇടത്തോട്ടോ വലത്തോട്ടോ സബ്ജക്റ്റ് പോകുന്നതിനൊപ്പം നീങ്ങുന്നതിന് ആർക്ക് ഷോട്ട് എന്ന് പറയാം. ബൂം ഷോട്ട്, ക്യാമറ സബ്ജക്റ്റിനോടൊപ്പം മുകളിലേക്ക് അല്ലെങ്കിൽ താഴേക്ക് നീങ്ങുന്നതിന് ബൂം ഷോട്ട് എന്ന് പറയുന്നു. ഏറ്റവും അവസാനം റാൻഡം മൂവ്മെൻറ്റ്. ഡോക്യുമെന്ററി സ്റ്റൈലിൽ ക്യാമറ കയ്യിൽ പിടിച്ചുകൊണ്ട് സംഭവങ്ങൾ നടക്കുന്നതനുസരിച്ച് റാൻഡമായിട്ട് ചെയ്യുന്നതിനാണ് റാൻഡം മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്.